പിന്നെ നമ്മളെ വോട്ടർ ഐഡിയോട് നമ്മളെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യൽ എങ്ങനെയാണ്, രജിസ്ട്രേഷൻ ചെയ്യൽ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. സിമ്പിൾ പരിപാടിയാണ്, വലിയ റിസ്ക് ഒന്നുമില്ല. അതായത് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, വോട്ടർ ഐഡിയോട് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടോ, അത് എങ്ങനെയെന്ന് അറിയാവുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ നിങ്ങൾ പോയി കണ്ടാൽ നിങ്ങൾ മൊബൈൽ നമ്പർ വോട്ടർ ഐഡിയോട് ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് മനസ്സിലാവും. ഇനി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ലിങ്ക് ചെയ്യാന്നാണ് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കടക്കാം.
അതിന് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലോ പോയിട്ട് ECI net എന്ന് അടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇവിടെ ഒരു ECI net എന്നൊരു ആപ്പ് കാണാൻ കഴിയുന്നില്ലേ? അത് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് കണ്ടില്ലേ, ഇവിടെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ ഇത് ക്ലോസ് ആക്കണം. ഇത് ക്ലോസ് ആക്കുക. ഏറ്റവും മുകളിൽ നമുക്ക് കാണാൻ കഴിയില്ലേ വോട്ടർ രജിസ്ട്രേഷൻ ഫോം, അതിൽ ക്ലിക്ക് ചെയ്യാം. സ്ക്രോൾ ചെയ്ത് അടിയിലേക്ക് പോകുമ്പോൾ ഇത് ഇവിടെ കാണാൻ കഴിയും, Form 8 correction of entries എന്നുണ്ടല്ലോ, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്തതിന് ശേഷം സെൻഡ് OTP കൊടുക്കുക. OTP അടിച്ചതിന് ശേഷം ഇവിടെ ലോഗിൻ now എന്ന് കാണുന്നില്ല, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് ലോഗിൻ ആയിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ ഈ ഫോം 8 എന്നുണ്ടല്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ കഴിയും. Let's start എന്നുണ്ടല്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ചോദിക്കുന്നത് "Do you have already voter ID?" Voter ID EPIC നമ്പറൊക്കെ നമുക്ക് ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, യെസ് എന്ന് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നമ്മളോട് പറയുന്നത് വോട്ടർ ഐഡിയുടെ എപ്പിക് നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കാനാണ്. ഇത് ഇവിടെ അടിച്ചു കൊടുത്തിട്ട് ഫെച്ച് ഡീറ്റെയിൽസ് എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണാൻ കഴിയും. അതിൽ എന്നിട്ട് നെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടില്ലേ ഏറ്റവും അടിയിൽ, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകണം. സ്ക്രോൾ ചെയ്ത് പോയതിന് ശേഷം നമുക്ക് ഇവിടെ കാണാൻ കഴിയും മൊബൈൽ നമ്പർ സെൽഫ് എന്നുണ്ടല്ലോ, നമ്മളെ മൊബൈൽ നമ്പർ ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. ആ മൊബൈൽ നമ്പർ കൊടുക്കുക. ശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കുക. രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് എന്ന് കൊടുക്കുക. നമ്മളെ മൊബൈൽ നമ്പറാണല്ലേ നമ്മൾ ഇതിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഏറ്റവും അടിയിൽ നമുക്ക് കാണാൻ കഴിയും, ഇവിടെ മൊബൈലിൽ നിന്ന് കാണാൻ കഴിയും. അതിൽ മൊബൈലിൽ ടിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മൊബൈൽ നമ്പർ വീണ്ടും ഇവിടെ അടിച്ചതിന് ശേഷം നമുക്ക് വെരിഫൈ എന്ന് കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം ഒരു OTP വരുന്നതാണ്. OTP ഇവിടെ അടിച്ചതിന് ശേഷം നമ്മൾ വെരിഫൈ കൊടുക്കേണ്ടതുണ്ട്. മൊബൈൽ നമ്പറിൻ്റെ അവിടെ ഒരു കണ്ടില്ലേ, ഒരു ഗ്രീൻ ടിക്ക് കാണുന്നില്ലേ? ഇനി നമ്മൾ നെക്സ്റ്റ് എന്ന് കൊടുക്കണം. ഇനി ഡിക്ലറേഷനാണ് വന്നിട്ടുള്ളത്. അതിൽ നമ്മൾ പേര് ഓൾറെഡി വന്നിട്ടുണ്ടാവും. അതിൽ പ്ലേസ് കൊടുക്കണം. പ്ലേസ് ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് സബ്മിറ്റ് എന്ന് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഫോം 8-ൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണാൻ കഴിയും. അതിൽ ഏറ്റവും അടിയിലേക്ക് പോവുക. ഏറ്റവും അടിയിലേക്ക് പോവുക. പോയിട്ട് ഇവിടെ നമുക്ക് ഈ സൈൻ സബ്മിറ്റ് എന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യാം.
അപ്പോൾ നമുക്കിവിടെ സബ്മിറ്റ് ആവുന്നത് കാണാൻ കഴിയും.
എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ആധാർ നമ്പർ ഇവിടെ അടിച്ചതിന് ശേഷം ഗെറ്റ് OTP എന്ന് കൊടുക്കണം. ആ വന്ന OTP നമ്മളിവിടെ എന്റർ ചെയ്യണം. OTP കൊടുത്തതിന് ശേഷം നമ്മളിവിടെ സബ്മിറ്റ് എന്ന് കൊടുക്കണം. സബ്മിറ്റ് എന്ന് കൊടുക്കുക.
Your application has been submitted എന്ന് കാണിക്കുന്നുണ്ട്. ഈ റെഫറൻസ് ID നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അതായത് ഈ റെഫറൻസ് ഐഡിക്ക് പറയുന്ന പേരാണ് അക്നോളജ്മെൻറ്റ് നമ്പർ. ഓക്കെ, എന്നിട്ട് ഇവിടെ ഓക്കെ എന്ന് കൊടുക്കുക. ഇപ്പോൾ സക്സസ്ഫുൾ ആയിട്ടുണ്ട്.
പിന്നെ എനിക്ക് നിങ്ങളോടൊരു പ്രത്യേകം കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഫോളോ ചെയ്താലേ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്താലേ ഞങ്ങൾക്ക് ഇതേപോലുള്ള വീഡിയോസും ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് തരാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.